Sandeep Warrier B J P വിട്ടത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി. സന്ദീപ് വാര്യർക്ക് പിന്നാലെ പല പ്രമുഖ നേതാക്കളും ബി ജെ പി വിടാൻ തീരുമാനമെടുത്തിരിക്കുന്നു. സി കെ പത്മനാഭൻ അടക്കമുള്ള നേതാക്കൾ ബി ജെ പി വിടാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ആശ്വാസമായി സി പി എമ്മിൻ്റെ പ്രബല നേതാവിനെ തങ്ങളുടെ തട്ടകത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. C P M Kayamkulam Kayamkulam area committee അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ Bipin C Babu B J P ചേർന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സംഘടനാ പർവം യോഗത്തിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിൻ്റെയും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെയും സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിലാണ് ബിപിൻ സി ബാബുവിന് അംഗത്വം നൽകിയത്. Shobha Surendran, P K Krishnadas, M T Ramesh, A N Radhakrishnan ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു ഈ ചടങ്ങിന് കാർമ്മികത്വം കുറിക്കാനായി. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും പാലക്കാട്ടെ തോൽവിയും മൂലം കടുത്ത പ്രതിസന്ധിയിലായ ബി ജെ പി നേതൃത്വത്തിന് ഏറെ ആശ്വാസമാണ് C P M area committee അംഗത്തിന്റെ കടന്നുവരവ്. കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ജി സുധാകരന് ഉൾപ്പെടെ പാർട്ടിയിൽ അതൃപ്തിയുണ്ടെന്നും സുരേന്ദ്രൻ വിശദീകരിച്ചു. ആലപ്പുഴയിലെ അതൃപ്തിയുള്ള കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയുമായി അടുക്കുന്നു എന്ന സൂചനയാണ് സുരേന്ദ്രൻ നൽകുന്നത്. കൊല്ലത്ത് സി പി എമ്മിലെ വിഭാഗീയത പരിഹരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തിയതിന് പിന്നാലെയാണ് ആലപ്പുഴയിൽ നിന്ന് ഒരു പ്രമുഖ നേതാവ് ബി ജെ പി ചേർന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റാണ് ബിപിൻ സി ബാബു ബാബു. ഭാര്യ ബിപിനെതിരെ പാർട്ടിക്കും പോലീസിനും ഗാർഹിക പീഡന പരാതി നൽകിയതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ചത്. ബിപിന്റെ മാതാവും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. സി പി എം വർഗീയ ശക്തികളുടെ നിയന്ത്രണ നിയന്ത്രണത്തിലാണെന്ന് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന ഏരിയ കമ്മിറ്റി അംഗം ബിപിൻ സി ബാബു പറഞ്ഞു. പാർട്ടി ഒരു വിഭാഗത്തിൻ്റെതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ ശക്തികളാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. മതനിരപേക്ഷതയില്ലാത്ത പാർട്ടിയായി സി പി എം മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി എം നേരിട്ട ദയനീയ പരാജയം എല്ലാവരും കണ്ടതാണ്. ജി സുധാകരന് പോലും ഇപ്പോൾ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിൽ. ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ് പാർട്ടി. ഇനി പാർട്ടിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആലപ്പുഴയിൽ ആയിരക്കണക്കിന് പേർ പാർട്ടി വിട്ടു പോകുന്ന ഘട്ടത്തിലാണ് താനും പാർട്ടി വിട്ടു പോകുന്നതെന്ന് ബിപിൻ പറഞ്ഞു. ഈ സമ്മേളന കാലം കഴിയുമ്പോൾ എല്ലാവർക്കും താൻ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടും.
വർഗീയ ശക്തികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമാണ് ജി സുധാകരനോടുള്ള അവഗണന. ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് താൻ കത്ത് നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കും. പദവികൾ നോക്കിയല്ല ബി ജെ പി ചേരുന്നത്, അതൊക്കെ വന്ന് ചേരുന്നതാണ്. കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തന രംഗത്തുണ്ടെന്നും ബിപിൻ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടത്തുന്ന വികസനം എല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണക്കാർക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾ മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത അതിന് ഉദാഹരണമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്ര വർഗീയ പാർട്ടിയാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും ബിപിൻ പറഞ്ഞു. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് ബിപിന്റെ ബി ജെ പി രംഗപ്രവേശം. അദ്ദേഹം ചില്ലറ നേതാവല്ല, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമെന്നാൽ പ്രധാനപ്പെട്ട പദവിയാണ്. ഒരുപാട് അധ്വാനിച്ച ശേഷം മാത്രമേ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ പോലും കടന്നുകൂടാൻ പറ്റൂ. ഈ സാഹചര്യത്തിലാണ് ബിപിൻ ബിപിനെ പോലെയുള്ള യുവാക്കൾ ഒരുപാട് അധ്വാനിച്ച് ഒരുപാട് കൊടി പിടിച്ച് ഏരിയ കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബിപിനെ ബി ജെ പിയിലേക്ക്, ബി ജെ പിയുടെ ലാവണത്തിലേക്ക് കൊണ്ടുവന്നത് ബി ജെ പിക്ക് താൽക്കാലിക ആശ്വാസം നൽകിയിരിക്കുകയാണ്. വളരെ താൽക്കാലികമായ ഒരാശ്വാസം. അല്ലെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ ആവില്ലായിരുന്നു. പാലക്കാടും ചേലക്കരയിലും തോറ്റമ്പി ബി ജെ പി. പാലക്കാട് പിടിക്കാൻ വേണ്ടി സർവ ആയുധങ്ങളും തേച്ചു മിനുക്കി ബി ജെ പി. പക്ഷേ അവസാന ഘട്ടത്തിൽ പാലക്കാട് നാടകീയമായ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നു. ബി ജെ പിയുടെ വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. സന്ദീപ് വാര്യറിന് പിന്നാലെ പല പ്രമുഖ ബി ജെ പി നേതാക്കളും കോൺഗ്രസിലേക്ക് കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബിപിനെ B J P, Kayamkulam area committee അംഗമായ ബിപിനെ ബി ജെ പി തങ്ങളുടെ ലാവണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. കാരണം ബിപിൻ സി ബാബു അവിടുത്തെ പ്രധാനപ്പെട്ട, കായംകുളത്തെ പ്രധാനപ്പെട്ട നേതാവാണ്. ഒരുപാട് കാലം കൊണ്ട് അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു മുഖമാണ്. ഈ സാഹചര്യത്തിൽ ബിപിനെ കൂടെ കൊണ്ടുവന്നതിലൂടെ B J P operation lotus തുടങ്ങിയിരിക്കുന്നു, ശക്തമായി തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ ഇപ്പോഴത്തെ തന്ത്രം കോൺഗ്രസ് നേതാക്കളെയും സി പി എം നേതാക്കളെയും ബി ജെ പിയിലേക്ക് ആകർഷിക്കുക, കൊണ്ടുവരിക എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ പോയ പോയതിൻ്റെ ക്ഷീണം ഇതിലൂടെ മറികടക്കാം എന്നാണ് കെ ജെ പി, അതായത് കേരള ബി ജെ പി കട കരുതുന്നത്. കേരള ബി ജെ പിക്ക് അങ്ങനെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. എന്തായാലും കൃത്യമായി ബി ജെ പി കരുക്കൾ നീക്കിയിരിക്കുന്നു. ആ കരു ചെന്ന് തറച്ചത് സി പി എമ്മിൻ്റെ മേലാണ്. സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം B J P B J പിയിലേക്ക് പോവുക എന്നുള്ളത് വളരെ വളരെ അപൂർവമായ കാഴ്ചയാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഒക്കെ പോയ ഒരു ചരിത്രമുണ്ട്. അത് മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റി അംഗം വിശ്വനാഥ മേനോൻ ബി ജെ പിയിലേക്ക് ചേർന്ന ഒരു ചരിത്രമുണ്ട് മുമ്പ്. പക്ഷെ ഇതങ്ങനെയല്ല. ഈ പറയുന്ന ബിപിൻ സി ബാബു Politics Kerala അന്വേഷിച്ചതനുസരിച്ചാണെങ്കിൽ കായംകുളത്തെ സജീവ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കായംകുളത്തെ പ്രമുഖനായ സി പി എം നേതാവ് അദ്ദേഹമാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. പാലക്കാടും ചേലക്കരയിലും ഏറ്റ തിരിച്ചടി ബിപിൻ സി ബാബുവിൻ്റെ രംഗപ്രവേശത്തോടുകൂടി, അദ്ദേഹത്തെ സ്വീകരി സ്വീകരിക്കുന്നതോടുകൂടി പരിഹരിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി കരുതുന്നത്. മാത്രമല്ല, പല സി പി എം നേതാക്കളും ബി ജെ പിയിലേക്ക് വരും ദിവസങ്ങളിൽ കടന്നു വരും എന്ന സൂചന ബി ജെ പി നൽകുന്നു. ആലപ്പുഴയിൽ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്നു സി പി എമ്മിൽ. സുധാകരനെ എതിർക്കുന്ന ഒരു വിഭാഗം, സുധാകരനെ ജി സുധാകരനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, അങ്ങനെ രണ്ട് വിഭാഗമായി തിരിഞ്ഞു നിൽക്കുകയാണ് ആലപ്പുഴയിൽ സി പി എം. ഈ സാഹചര്യത്തിലാണ് വളരെ കൃത്യമായ ലാക്കോടുകൂടി, വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ബി ജെ പി കരുക്കൾ നീക്കിയത്. ആ കരുക്കൾ, ബി ജെ പി നീക്കിയ ആ കരുക്കൾ വിജയത്തിലേക്ക് പോയിരിക്കുന്നു. ബിപിൻ ഒരു തുടക്കം മാത്രമാണെന്ന് ബി ജെ പി പറയുമ്പോൾ സി പി എം പേടിക്കണം. അവസരവാദികളും മത തീവ്രവാദികളും ഒക്കെ തങ്ങളുടെ ഇടയിൽ കടന്നു കയറിയിട്ടുണ്ടോ? തങ്ങളുടെ ഇടയിൽ തങ്ങളുടെ ആശയത്തെ തകർക്കുന്നവർ കടന്നു കയറിയിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിക്കേണ്ടത് സി പി എം ആണ്.